ഡ്രോണുകൾ ഉൾപ്പെടെയുള്ള വ്യോമാക്രമണങ്ങളെ ചെറുക്കുവാൻ പുതിയ സാങ്കേതികവിദ്യ പ്രയോഗിച്ച ISRAEL. യുദ്ധക്കളത്തിൽ ഡയറക്ട് എനർജി സാങ്കേതികവിദ്യ ഉപയോഗിച്ചുള്ള ലേസർ സാങ്കേതികവിദ്യയാണ് രാജ്യം പരീക്ഷിച്ചിരിക്കുന്നത്. വർഷാവസാനത്തോടെ ISRAEL ഇൽ പ്രവർത്തനക്ഷമമാകുന്ന 100 കിലോവാൾട്ട് അയൺ ബീം ലേസർ ഇന്റർസെപ്റ്ററിന്റെ ശക്തി കുറഞ്ഞ പ്രോട്ടോടൈപ്പ് എന്നാണ് ഈ സംവിധാനങ്ങളെ ISRAEL വിശേഷിപ്പിച്ചത്. മേഖലകളിലെ യുദ്ധതന്ത്രങ്ങൾ മാറ്റാൻ ഇത് സജ്ജമാണെന്ന് പ്രതിരോധ മന്ത്രി ISRAEL കാറ്റ്സ് പറഞ്ഞു. ലേസർ സാങ്കേതികവിദ്യയിലൂടെ ISRAEL ഉടൻ തന്നെ മറ്റ് രാജ്യങ്ങളെ മറികടന്നേക്കുമെന്നാണ് സൂചന. 2023 ഒക്ടോബർ മുതൽ ISRAEL ഇന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ മിസൈലുകൾ, ഡ്രോണുകൾ, റോക്കറ്റുകൾ ഉൾപ്പെടെ 26,000-ലധികം വ്യോമാക്രമണങ്ങൾ നേരിട്ടിട്ടുണ്ട്. Gaza, Lebanon, Syria, Iran, Iraq, Yemen എന്നിവിടങ്ങളിൽ നിന്ന് തൊടുത്തുവിട്ട മിക്ക പ്രൊജക്ടൈലുകളും അയൺ ഡോമും ദീർഘദൂര ആരോ ഷീൽഡ് സംവിധാനങ്ങളും ഉപയോഗിച്ചാണ് ISRAEL തടഞ്ഞത്. റാഫേൽ അഡ്വാൻസ്ഡ് ഡിഫൻസ് സിസ്റ്റവും എൽബിറ്റ് സിസ്റ്റം ലിമിറ്റഡും ചേർന്ന് വികസിപ്പിച്ചെടുത്ത വലിയ അയൺ ബീം ലേസർ അടുത്ത 6 മാസത്തിനുള്ളിൽ ISRAEL ഇന്റെ മൾട്ടി ലെവൽ എയർ ഡിഫൻസുമായി സംയോജിക്കും. ഡ്രോണുകളെയും ഹ്രസ്വദൂര പ്രൊജക്ടൈലുകളെയും പിന്തിരിപ്പിക്കുവാനുള്ള വില കുറഞ്ഞ മാർഗമായി ഈ സാങ്കേതികവിദ്യ അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. ഓരോ ഇന്റർസെപ്ഷനും $5 താഴെയാണ് ചെലവ്. എന്നിരുന്നാലും മേഘാവൃതമായ കാലാവസ്ഥയിൽ ഇത് പ്രവർത്തിക്കില്ല എന്നത് ഈ സാങ്കേതികവിദ്യയുടെ പരിമിതികളിൽ ഒന്നാണ്.